ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فهو المهتدي ومن يضلل فلن تجد له وليا مرشدا. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وما أموالكم ولا أولادكم بالتي تقربكم عندنا زلفى إلا من آمن وعمل صالحا فأولئك لهم جزاء الضعف بما صبروا وهم في الغرفات آمنون. ബഹുമാന്യരായ സഹോദരി സഹോദരന്മാർ, അള്ളാഹു നമുക്ക് നൽകിയ ജീവിതം പുണ്യത്തിലും നന്മയിലും വിനിയോഗിച്ചുകൊണ്ട് മരണാനന്തരം അവൻ സ്വീകരിക്കുന്ന അമലുകളുമായി ജീവിക്കുവാനും പ്രവർത്തിക്കുവാനും നാം ശ്രദ്ധിക്കുക. തഖ്വയുടെ ഭാഗമായി അത് എപ്പോഴും നമ്മുടെ ചിന്തയിൽ ഉണ്ടായിരിക്കുകയും ചെയ്യുക. അള്ളാഹു നമ്മെയെല്ലാം അനുഗ്രഹിക്കുമാറാവട്ടെ. നാം ആചരിക്കുന്ന ഇസ്ലാം അത് ഏറ്റവും മികച്ച വിശ്വാസമാണ്, ആദർശമാണ്, എല്ലാവർക്കും പ്രായോഗികമായ ആരാധനകളാണ്. അതോടൊപ്പം ഏറ്റവും മികച്ച സ്വഭാവ മര്യാദയുടെ മൂല്യങ്ങളുമാണ് തർബിയത്ത്. ആ ഒരു തലത്തിലായിരുന്നു നാം ചില കാര്യങ്ങൾ സംസാരിച്ചത്. ഒരു മുസ്ലിം ആചരിക്കേണ്ട തർബിയത്ത് മൂല്യങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നായി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിക്കുന്നത് അവൻ്റെ സാമ്പത്തിക രംഗത്തുണ്ടാവേണ്ട മൂല്യങ്ങളും ചിന്തകളുമാണ്.
പലപ്പോഴും എല്ലാം കൊണ്ടും ധന്യരായ ആളുകൾ, കഴിവ് തെളിയിച്ച ആളുകൾ, മികവും സാമർഥ്യവും പ്രവർത്തനത്തിലുള്ളവർ പരാജയപ്പെടുന്നത് സാമ്പത്തികമായ മേഖലയിലായിരിക്കും. അതുകൊണ്ട് തന്നെ ഇസ്ലാം പഠിപ്പിക്കുന്ന സാമ്പത്തിക അച്ചടക്കം അതിന് ഒരു മനുഷ്യൻ്റെ, ഒരു മുസ്ലിമിൻ്റെ ജീവിതത്തിൽ വലിയ പ്രാധാന്യമുണ്ട്. അത്തരത്തിലുള്ള ചിന്തകളെയും മര്യാദകളെയും മൂല്യങ്ങളെയുമാണ് സാമ്പത്തികവുമായി ബന്ധപ്പെട്ട തെർബിയത്തിൽ വിശുദ്ധ ഖുർആനും നൽകുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വളരെ പ്രസക്തമായ ഒരു ചിന്ത ഖുർആൻ നമ്മളുമായി പങ്കുവെക്കുന്നുണ്ട്. വമാ അംവാലുക്കും വലാ ഔലാദുക്കും ബില്ലത്തി തുഖർരിബുക്കും ഇൻദനാ സുൽഫ. നിങ്ങൾ ഉണ്ടാക്കുന്ന സമ്പത്ത്, നിങ്ങളുടെ മക്കൾ, ഇവയൊന്നും നമ്മിലേക്ക് നിങ്ങളെ അടുപ്പിക്കുകയില്ല. അള്ളാഹുവിലേക്ക് നമ്മളെ അടുപ്പിക്കുന്ന ഘടകങ്ങളല്ല നമ്മുടെ സമ്പത്തും സന്താനങ്ങളും. പക്ഷേ നന്മ ചെയ്തുകൊണ്ട്, പുണ്യം ചെയ്തുകൊണ്ട് വിശ്വാസികളായി ജീവിക്കുന്നവർക്ക് ഈ പറഞ്ഞ സംഗതികളൊക്കെ ഇരട്ടി പ്രതിഫലം നേടിക്കൊടുക്കുകയും ചെയ്യും. ജസാഉൽ ളിഅഫ്. നന്മയും പുണ്യവും കൂടെയുണ്ടെങ്കിൽ അവരുടെ കയ്യിലുള്ള സമ്പത്തും അവരുടെ മക്കളുമൊക്കെ പുണ്യം ഇരട്ടിപ്പിക്കുവാൻ സഹായകമാകും. പരലോകത്ത് ശാശ്വതമായ സ്വർഗവും പുണ്യവും വേറെയും ലഭിക്കും. ഇവിടെ നിന്നുകൊണ്ടാണ് ഇസ്ലാമികമായ സാമ്പത്തിക മാനേജ്മെൻറ്റ് അല്ലെങ്കിൽ സാമ്പത്തിക രംഗത്ത് നമ്മൾ സ്വീകരിക്കേണ്ട അച്ചടക്കം എങ്ങനെയാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. അതിന് മുമ്പായി ഖുർആൻ നമ്മുടെ വീക്ഷണത്തെ, ജീവിതത്തിന് നേരെയുള്ള വീക്ഷണത്തെ കൂടി ശരിപ്പെടുത്തുന്നുണ്ട്. വീക്ഷണം പാളിപ്പോവുകയും അനാവശ്യമായി വേണ്ടാത്ത മേഖലകളിലേക്ക് പോവുകയും ചെയ്യുമ്പോഴാണ് സാമ്പത്തിക പരാജയം ഉണ്ടാവുന്നത്. അതുകൊണ്ട് ഭൗതികമായ ജീവിതത്തെ വളരെ ലളിതമായി പക്വമായി നോക്കിക്കാണുക എന്നതാണ് ഒരു മുസ്ലിമിന് ജീവിതത്തെപ്പറ്റിയുള്ള വീക്ഷണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. അതോടൊപ്പം നമ്മുടെ കൈകളിലേക്ക് വരുന്ന സമ്പത്തിൻ്റെ ഉടമസ്ഥാവകാശം ആർക്കാവുന്നു എന്നതും ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്. നമ്മുടെ അക്കൗണ്ട്, നമ്മുടെ ശമ്പളം, നമ്മുടെ വരുമാനം, നമ്മുടെ വ്യവസായം എന്നിങ്ങനെ സമ്പത്തിനെ നമ്മിലേക്ക് എത്ര തന്നെ ചേർത്തി പറഞ്ഞാലും അതൊന്നും യഥാർത്ഥത്തിൽ നമ്മുടേതാവുന്നില്ല എന്നതാകുന്നു അതിലെ പ്രധാനപ്പെട്ട ഭാഗം. വിശുദ്ധ ഖുർആനിൽ ധാരാളം ആയത്തുകൾ അത് വ്യക്തമാക്കുന്നുണ്ട്. വലില്ലാഹി ഖസാഇനുസ് സമാവാതി വൽ അർദ്, ലില്ലാഹി മാഫിസ് സമാവാതി വൽ അർദ്, വലില്ലാഹി മഖാലീദുസ് സമാവാതി വൽ അർദ് എന്നിങ്ങനെയുള്ള ആയത്തുകൾ. അതിൻ്റെയൊക്കെ ചുരുക്കം ഈ ആകാശത്തിലും ഭൂമിലോകത്തുമുള്ള എല്ലാ വസ്തുക്കളുടെയും സർവാധിപത്യം അള്ളാഹുവിനാകുന്നു എന്നതാണ്. അപ്പോൾ പിന്നെ മനുഷ്യർ നമ്മുടേത് എൻ്റേത് എന്ന് നമ്മിലേക്ക് ചേർത്തി പറയുന്നതിൻ്റെ ഉടമസ്ഥാവകാശം എന്താണ്? അത് വെറും താൽക്കാലികമാണ്. ഇന്ന് നമ്മുടെ കൈകളിലുള്ള പണം നാളെയാവുമ്പോഴേക്ക് മറ്റൊരാളുടേതായി മാറുന്നു. ഇന്ന് നമ്മുടെ അക്കൗണ്ടിലുള്ള ഉടമസ്ഥതയിലുള്ള ലക്ഷക്കണക്കിന് രൂപ ഏതാനും മണിക്കൂറുകൾ കൊണ്ടോ ദിവസങ്ങൾ കൊണ്ടോ നമ്മുടേതല്ലാതായി മാറുന്നു. ഇതിന് ധാരാളം അനുഭവങ്ങളും തെളിവുകളും നമുക്ക് തന്നെയുണ്ട്. അതെല്ലാം വെച്ച് നോക്കുമ്പോൾ അള്ളാഹു പറഞ്ഞിരിക്കുന്ന സമ്പത്തിൻ്റെയും പണത്തിൻ്റെയും യഥാർത്ഥ ഉടമസ്ഥാവകാശം അള്ളാഹുവിന് തന്നെ വിട്ടുകൊടുക്കലാണ് ഏറ്റവും നല്ലതും പ്രായോഗികവും. എനിക്ക് തൽക്കാലത്തെ അവകാശവും ഉടമസ്ഥതയും മാത്രമേ ഉള്ളൂ എന്ന് വരുമ്പോൾ ഈ പറഞ്ഞ സമ്പത്തിൽ വളരെ ശ്രദ്ധയോടുകൂടെ ജാഗ്രതയോടുകൂടെ ഇടപെടാൻ നമുക്ക് സാധിക്കുകയും ചെയ്യും. ഈ രണ്ട് കാര്യങ്ങളാണ് സമ്പത്തിലേക്ക് പ്രവേശിക്കുമ്പോഴുള്ള അടിസ്ഥാനപരമായ ചിന്തകൾ. ഒന്ന്, ജീവിതത്തെപ്പറ്റി ലളിതമായ വീക്ഷണമായിരിക്കണം. മറ്റൊന്ന്, സമ്പത്തിൻ്റെ യഥാർത്ഥ ഉടമസ്ഥാവകാശം അള്ളാഹുവിന് മാത്രമായിരിക്കും എന്നത്. ഈ രണ്ട് ചിന്തകളിൽ നിന്നുകൊണ്ട് ഒരാളുടെ ജീവിതത്തിലേക്ക് വരുന്ന സമ്പത്ത് എത്രയാണെങ്കിലും അതിന് ഒരു പ്രശ്നവും മതം കാണുന്നില്ല. എത്ര ധാരാളം സമ്പാദിക്കാൻ കഴിഞ്ഞാലും അതിനെ മതം കുറ്റപ്പെടുത്തുന്നുമില്ല. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുണ്ടായി, നിഅമൽ മാലു സ്വാലിഹു ലിൽ അബ്ദി സ്വാലിഹി. ഒരു നല്ല ഭക്തനായ മനുഷ്യൻ്റെ കൈവശമുള്ള സമ്പത്ത് എന്തുകൊണ്ടും നല്ലതാണ്, ഇഷ്ടപ്പെട്ടതാണ് അള്ളാഹുവിന്. ആള് ഭക്തനായിരിക്കണം, നേരത്തെ പറഞ്ഞ ഗുണവിശേഷണങ്ങളുള്ളവനായിരിക്കണം. എങ്കിൽ അയാളുടെ കൈകളിലുള്ള സമ്പത്തിലും അള്ളാഹു ബർക്കത്ത് ചെയ്തുകൊണ്ടിരിക്കും. ഇതാണ് അതിൻ്റെ മര്യാദ. പക്ഷേ എവിടെയാണ് മനുഷ്യൻ പരാജയപ്പെടുന്നത്?
സാമ്പത്തികമായിട്ട് പ്രശ്നങ്ങളിൽ വീണു പോകുന്നത്, അതും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മുൻകൂട്ടി പറയുകയുണ്ടായി. രണ്ട് കാര്യങ്ങൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും പരാജയപ്പെടും. അതില്ലാതിരിക്കാനുള്ള പരിഹാരം റസൂലുള്ള പറഞ്ഞു. ഒന്ന് ത്വീബുൽ കസ്ബി, രണ്ടാമത്തത് ഖസ്റുൽ അമൽ. സമ്പാദ്യം തൊയ്യിബായിരിക്കുക, വിശുദ്ധമായിരിക്കുക, ഹറാമിൻ്റെയും ചൂഷണത്തിൻ്റെയും ഒന്നും ഒരംശവുമില്ലാതെ പൂർണ്ണമായും വിശുദ്ധം എന്ന് പറയാവുന്ന രൂപത്തിൽ നമ്മുടെ പണം ആക്കിയെടുക്കുക. രണ്ടാമത്തേത് മോഹങ്ങൾ നിയന്ത്രിച്ച് ജീവിക്കുക, മോഹങ്ങൾ ഇല്ലാതെ ജീവിക്കുക. ആ ഒരു വിഷയത്തിലാണ് സമൂഹത്തിന് വലിയ സാമ്പത്തിക പരാജയം സംഭവിക്കുന്നത്. സമൂഹത്തിൽ സാമ്പത്തികമായി പാപ്പരായ പരാജയപ്പെട്ട ആളുകളെ നിങ്ങൾ എടുത്തു നോക്കുക. അതിൽ ഒട്ടുമുക്കാൽ ആളുകളും പരാജയപ്പെടാൻ കാരണം ഖുർആൻ പറഞ്ഞ റസൂലുള്ള താക്കീത് നൽകിയ മോഹം അമിതമാവുന്നു എന്ന കാര്യം മാത്രമാണ്. എങ്ങനെയാണ് മോഹങ്ങൾ നിയന്ത്രിക്കേണ്ടത്? അല്ലെങ്കിൽ അനാവശ്യമായ മോഹങ്ങളും ആഗ്രഹങ്ങളും എങ്ങനെയൊക്കെയാണ് ഒരാളുടെ സാമ്പത്തികമായി തകർക്കുക എന്നതിന് നമ്മുടെ ജീവിതം തന്നെയാകുന്നു സാക്ഷി. സ്വാഭാവികമായിട്ടും വലിയ ലാഭങ്ങൾ വാഗ്ദാനം ചെയ്യുന്ന ഏജൻസികൾ, ആ ഏജൻസികൾ മുതലെടുക്കുന്നത് നിഷ്കളങ്കരായ ആളുകളുടെ ഈ പറഞ്ഞ മോഹമാണ്. ആകാശം മുട്ടി നിൽക്കെയുള്ള മോഹം. നിങ്ങൾ 10 ലക്ഷം രൂപ നിക്ഷേപിച്ചാൽ പ്രതിമാസം 50,000 രൂപ ലാഭം തരാം എന്ന് പറഞ്ഞാൽ ആ വാഗ്ദാനത്തിൽ എല്ലാവരും വീണു പോവുകയാണ്. സ്വാഭാവികമായി ഇന്നത്തെ പശ്ചാത്തലത്തിൽ ബിസിനസ് ചെയ്യുന്ന ഒരു കമ്പോളത്തിൽ നിന്ന് 10 ലക്ഷത്തിന് 50,000 മാസത്തിൽ വരുമാനം ലഭിക്കുമോ എന്ന് ചിന്തിക്കാൻ പോലുമുള്ള സാവകാശം ആളുകൾ കാണിക്കുന്നില്ല. അപ്പോൾ ഇങ്ങനെ അമിതമായ ലാഭവാഗ്ദാനം ചെയ്യുന്ന എല്ലാ ബിസിനസ്സുകളും അതിൻ്റെ ചുരുളിലേക്ക് പോകുമ്പോൾ മാത്രമാണ് പരാജയം കാണുക. അത് ചിലപ്പോൾ മാസങ്ങൾക്ക് ശേഷം ആ പരാജയം അനുഭവിക്കുകയും ചെയ്യും. ഇങ്ങനെ പരാജയപ്പെടുന്നതിന് പിന്നിൽ റസൂലുള്ള ജാഗ്രത പുലർത്താൻ പറഞ്ഞ ഖസ്റുൽ അമൽ, മോഹങ്ങളെ ഇല്ലാതാക്കുക. ഒരാൾക്ക് ജീവിക്കാൻ ആഗ്രഹങ്ങൾ വേണം, നല്ല പ്രതീക്ഷകൾ വേണം, അതിനനുസരിച്ച് കൊണ്ട് പ്രവർത്തിക്കുകയും വേണം. അതൊന്നും മതം നിഷേധിക്കുന്നില്ല, വിലക്കുന്നില്ല. പക്ഷെ അതിൻ്റെയും അപ്പുറത്തേക്ക് തനിക്ക് കൈ നീട്ടിയാൽ എത്താത്ത പ്രതലത്തിലേക്ക് മോഹങ്ങളുമായി പോകുമ്പോൾ അതിന് പിന്നിൽ നമ്മുടെ സമ്പത്തും അഭിമാനവും ആരോഗ്യവും കുടുംബവും ഒക്കെ ഒന്നൊന്നായിട്ട് നശിക്കുകയാണ് ചെയ്യുന്നത്. മനുഷ്യൻ്റെ മോഹങ്ങളെ മുതലെടുത്തുകൊണ്ട് ബിസിനസ് ചെയ്യുന്ന മറ്റൊരു ഏജൻസിയാണ് നമ്മുടെ നാട്ടിലുള്ള ബാങ്കുകൾ. ഇന്ന് ഏറ്റവും അധികം പണം കുമിഞ്ഞുകൂടുന്നത് ആരുടെ പക്കലാകുമെന്ന് ചോദിച്ചാൽ കച്ചവടക്കാരുടെ കടയിലോ വ്യവസായത്തിലോ ഒന്നുമല്ല. നമ്മുടെ നാട്ടിലുള്ള കുഞ്ഞു കുഞ്ഞു ബാങ്കുകളിൽ പോലും കോടിക്കണക്കിനാണ് കെട്ടിവെച്ചിരിക്കുന്നത്. ഇതാരും കൊണ്ടുപോവാനില്ല. അപ്പോൾ സ്വാഭാവികമായും ആളുകളെ മോഹിപ്പിക്കും. നിങ്ങൾക്കാവശ്യമുള്ള എല്ലാ കാര്യത്തിനും സുലഭമായി ലോൺ തരാൻ ഞങ്ങൾ തയ്യാറാണ്. ഇത് ഒരു മോഹന വാഗ്ദാനമാണ്. പലിശ വളരെ കുറവാണ്, മറ്റു സൗകര്യങ്ങളെ കൊണ്ട് എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും ആളുകൾ അതിലും വീഴുന്നു. നിങ്ങൾക്ക് ചിന്തിച്ചാൽ മനസ്സിലാകും, ഒരു 10-20 കൊല്ലം മുമ്പ് ബാങ്കിൽ നിന്ന് ഒരു ലോണ് കിട്ടാൻ വലിയ പെടാപ്പാടായിരുന്നു. 10-100 വട്ടം നടക്കേണ്ടി വരും, 100 കൂട്ടം രേഖകൾ വേണ്ടി വരും. ഇപ്പോൾ അതൊന്നുമില്ല. ഇപ്പോൾ ഇടപാടുകാരെ സുഖിപ്പിക്കുവാൻ വേണ്ടി ബാങ്കിൻ്റെ ആളുകൾ പറയുന്നത് തന്നെ 2 മണിക്കൂർ കൊണ്ട് 3 മണിക്കൂർ കൊണ്ട് ലോൺ പാസ്സാകുന്നു എന്നതാണ്. ഒരു പ്രശ്നവും പ്രയാസവുമില്ല, ജോലി ഒഴിവാക്കേണ്ടതില്ല, സങ്കീർണതകളില്ല, എളുപ്പത്തിൽ ലോൺ. പിന്നീടാണ് അതിൻ്റെ പ്രയാസങ്ങളും കടമ്പകളും ഓരോരുത്തരും സഹിക്കേണ്ടി വരുന്നത്. ഇങ്ങനെ നമ്മളുടെ മോഹങ്ങളെ ദുരുപയോഗപ്പെടുത്തുവാൻ ആരെല്ലാം ശ്രമിക്കുന്നുവോ അവിടെയെല്ലാം ഒരു കരുതൽ ഒരു മുസ്ലിമിന് ഉണ്ടെങ്കിൽ ഒരിക്കലും മോഹങ്ങളുടെ പേരിൽ സാമ്പത്തികമായിട്ട് പരാജയപ്പെടുകയില്ല എന്നാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഗ്യാരണ്ടി നൽകുന്നത്. അതോടൊപ്പം നാം കഴിഞ്ഞ സംസാരത്തിൽ പറഞ്ഞ അമിതമായുള്ള വിനിയോഗം, ആവശ്യമെന്താണ്, അത്യാവശ്യം എന്താണ്, അനിവാര്യതകൾ എന്താണ്, അമിതമായത് എന്താണ്, ഇവയൊക്കെ കാണാനും വേർതിരിച്ച് പരിധി വെച്ച് മനസ്സിലാക്കാനും ഓരോ കുടുംബനാഥനും കഴിയേണ്ടതുണ്ട്.
അത് ഇല്ലാതെ എല്ലാവരും ജീവിക്കുന്നത് പോലെ, എല്ലാ കുടുംബങ്ങൾക്കുമുള്ളതുപോലെ തൻ്റെ കുടുംബത്തിൻ്റെയും സ്റ്റാറ്റസ് ഉയർത്തുക എന്നതും നേരത്തെ പറഞ്ഞ മോഹങ്ങളുടെ അല്ലെങ്കിൽ അമിത കാഴ്ചപ്പാടുകളുടെ ഒരു ഭാഗമാണ്. ചുരുക്കത്തിൽ ഇത്ര മാത്രമാണ് ഖുർആൻ പഠിപ്പിക്കുന്നത്. മിതമായ താല്പര്യങ്ങളോടൊപ്പം ആവശ്യങ്ങളെ പരിമിതപ്പെടുത്തിയാൽ, എല്ലാ മോഹങ്ങളിൽ നിന്നും മനസ്സിനെ നിയന്ത്രിച്ചാൽ സാമ്പത്തിക പരാജയം ഉണ്ടാവുകയില്ല. അതോടൊപ്പം സമ്പത്തിൽ നിന്ന് ഒരു വലിയ ഭാഗം ഖുർആൻ പറഞ്ഞ പോലെ അള്ളാഹുവിലേക്ക് നമുക്ക് അടുക്കുവാൻ പറ്റുന്ന ദാനധർമ്മങ്ങളിൽ വിനിയോഗിക്കുകയും ചെയ്യുക. ആ രൂപത്തിൽ ജീവിച്ചാൽ ഈ ലോകത്തെ സാമ്പത്തിക പ്രയാസങ്ങളിൽ നിന്ന് രക്ഷ നേടാം. അതോടൊപ്പം അതിനേക്കാളേറെ പരലോകത്ത് ഇതിൻ്റെ പേരിൽ ഒരു തരത്തിലുള്ള പരാജയങ്ങളെയും നമുക്ക് കാണേണ്ടി വരികയും ചെയ്യുകയില്ല. ഈ തരത്തിലുള്ള ഒരു സാമ്പത്തിക തർബിയത്ത് അല്ലെങ്കിൽ സാമ്പത്തിക അച്ചടക്കം നമ്മൾ സ്വീകരിക്കുക. പണം എന്നത് മരത്തിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുവാനും കായ്പിച്ചെടുക്കുവാനും സാധിക്കുകയില്ല. നമ്മളുടെ അധ്വാനവും വിയർപ്പും നമ്മളുടെ സമയവും ഊർജവും എല്ലാം തന്നെയാണ് നമ്മുടെ കൈകളിലേക്ക് വരുന്ന ഓരോ രൂപയുടെയും പിന്നിലുള്ളത്. ആ ജാഗ്രത മനസ്സിലാക്കി അള്ളാഹുവിൻ്റെയും റസൂലിൻ്റെയും നിർദ്ദേശങ്ങൾ കൂടി പാലിച്ചാൽ എളുപ്പത്തിൽ എല്ലാ വിഷയങ്ങളെയും നമുക്ക് പരിഹരിക്കാൻ സാധിക്കും. അള്ളാഹു അതിന് നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ നുസല്ലി വനുസല്ലിമു അലാ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. സാമ്പത്തിക രംഗത്ത് പരാജയം വന്നുപെടാനുള്ള മറ്റൊരു കാര്യവും കൂടി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ കേൾപ്പിക്കുകയുണ്ടായി. അത് ഇപ്രകാരമാണ്: ഇന്ന ഹാദൽ മാല ഖളറുൻ ഹുൽവുൻ, നിങ്ങളുടെ കൈകളിലുള്ള സമ്പത്ത് ഹരിതമാണ്, പച്ച പിടിച്ചു നിൽക്കുന്നതാണ്, അതോടൊപ്പം മധുരമുള്ളതുമാണ്. ഫമൻ അഖദഹു ബി സഖാവത്തി നഫ്സിൻ, വളരെ ഉദാര മനസ്സോടു കൂടെയാണ് സമ്പത്ത് ഒരാൾ കൈകാര്യം ചെയ്യുന്നത് എങ്കിൽ ബൂരിക ഫീഹി, അവന് അതിൽ ബർക്കത്തുണ്ടാകും. കിട്ടുന്ന ഓരോ രൂപയിലും ഉദാര മനസ്സ് കൂടെയുണ്ടെങ്കിൽ എത്ര കിട്ടിയാലും എത്ര കുറഞ്ഞാലും അതിൽ പ്രത്യേകമായ ഒരു ബർക്കത്തുണ്ടാകും.
വമൻ അഖദഹു ബി ഇഷ്റാഫി നഫ്സിൻ, അതിമോഹത്തോടുകൂടിയും ദുരാർത്തിയോടുകൂടിയുമാണ് സമ്പത്തിനെ കൈകാര്യം ചെയ്യുന്നത് എങ്കിൽ അവന് ബർക്കത്ത് ഉണ്ടാവുകയില്ല എന്ന് മാത്രമല്ല, വക്കാന കല്ലദീ യഅ്കുലു വലാ യശ്ബഉ, അയാൾ ധാരാളം ഭക്ഷണം കഴിച്ചിട്ടും വിശപ്പ് അടങ്ങാത്തവനെ പോലെയാവുന്നു എന്നാണ് റസൂലുള്ള പറയുന്നത്. വലിയ ഒരു ഉദാഹരണമാണത്. വിശക്കുമ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കും. ഭക്ഷണം കഴിച്ചാൽ സ്വാഭാവികമായും വിശപ്പടങ്ങണം. പക്ഷേ എത്ര ഭക്ഷണം കഴിച്ചിട്ടും വിശപ്പടങ്ങുന്നില്ലെങ്കിലോ, അപ്പോൾ നമ്മളുടെ ജൈവ പ്രവർത്തനങ്ങൾക്ക് ശരീരത്തിന് കാര്യമായ തകരാറുണ്ട് എന്നാണ് അർത്ഥം. അതുപോലെയാണ് അതിമോഹത്തോടുകൂടെ ദുരാർത്തിയോടുകൂടെ പണത്തെ സമീപിക്കുന്നവൻ ഭക്ഷണം കഴിച്ചിട്ടും വിശപ്പടങ്ങാത്തവനായി കാലാകാലം കഴിയേണ്ടി വരും എന്നർത്ഥം. ഇന്നത്തെ നാം നേരത്തെ പറഞ്ഞ പോലെ ഇന്നത്തെ എല്ലാ സാമ്പത്തിക പരാധീനതകളുടെയും പിന്നിൽ ഈ ഹദീസിലെ ആശയം നാം ചിന്തിക്കുകയാണെങ്കിൽ എത്ര ഭക്ഷണം കഴിച്ചിട്ടും വിശപ്പടങ്ങാത്ത അവസ്ഥയാണ് സാമ്പത്തിക രംഗത്ത് പലരും ഇന്ന് അനുഭവിക്കുന്നത്. അത് വ്യക്തികൾ മാത്രമല്ല, സമൂഹവും സർക്കാരും എല്ലാവരും അനുഭവിക്കുന്നത് ഭക്ഷണം കഴിച്ചിട്ട് വിശപ്പടങ്ങാത്തവൻ്റെ അവസ്ഥയാണ്. മുസ്ലിം എന്ന നിലക്ക് ഒരിക്കലും ആ ഒരു ബുദ്ധിമുട്ട് നമുക്കുണ്ടാവാൻ പാടില്ല. നമ്മളെ നയിക്കേണ്ടതും നമുക്ക് ധൈര്യം നൽകേണ്ടതും ഖുർആനിൽ പറഞ്ഞ, റസൂലുള്ള പറഞ്ഞ ഈ തരത്തിലുള്ള മൂല്യങ്ങളായിരിക്കണം. അത് നമുക്ക് പ്രയാസങ്ങളില്ലാതെ രക്ഷപ്പെട്ട് ജീവിക്കുവാനുള്ള ആത്മധൈര്യം നൽകും. നമ്മൾ ടെക്നോളജി എത്ര വളർന്നാലും സയൻസ് എത്ര വികസിച്ചാലും നമുക്ക് ഭൗതികമായിട്ട് സുരക്ഷ ഒരുക്കുന്ന സംവിധാനങ്ങൾ എത്ര ഭദ്രമാണെങ്കിലും അതിനേക്കാളൊക്കെ ഏറെ പ്രധാനമാണ് ഈമാനിൻ്റെ നിറവിൽ ചിന്തിക്കേണ്ട, പഠിക്കേണ്ട ഇതുമാതിരിയുള്ള കാര്യങ്ങൾ. ഒരു പക്ഷി പറന്ന് പറന്ന് തളർന്നാൽ ഒരുപക്ഷെ വന്നിരിക്കുന്നത് പൊട്ടി വീഴാറായ ഒരു ഉണങ്ങിയ കൊമ്പിലായിരിക്കും. പക്ഷേ പക്ഷിക്ക് ധൈര്യമുണ്ട്. എന്താണത്? കൊമ്പങ്ങ് പൊട്ടി വീണാലും എനിക്കൊന്നും പറ്റുകയില്ല, കാരണം അതിനേക്കാളും ഉറപ്പുള്ള രണ്ട് ചിറക് എനിക്കുണ്ട്. ആ ചിറകിൻ്റെ സ്ഥാനത്താണ് ഈമാൻ അടിസ്ഥാനപ്പെടുത്തിയുള്ള ഇതുമാതിരിയുള്ള മൂല്യങ്ങൾ. സയൻസ് നമുക്ക് പരാജയപ്പെട്ടാലും ടെക്നോളജി നമ്മളെ പറ്റിച്ചാലും മറ്റു സംവിധാനങ്ങൾ നമുക്ക് എതിരായി വന്നാലും ഈമാനും ഈമാനിക മൂല്യങ്ങളുമുണ്ടെങ്കിൽ എവിടെയും നമുക്ക് പറന്നുയരാൻ തട്ടിമുട്ടി താഴെ വീഴാതെ രക്ഷപ്പെടാൻ സാധിക്കും എന്നതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതൃക. അത് ഉൾക്കൊള്ളുക, നല്ല ചിന്തകൾ മനസ്സിൽ സൂക്ഷിക്കുക, അനാവശ്യമായ മോഹങ്ങളും ചിന്തകളും അതിൽ നിന്ന് ഒഴിവാക്കുക. അത്തരത്തിലുള്ള ഒരു സാമ്പത്തിക അച്ചടക്കം നമ്മുടെ കുട്ടികളിലും കുടുംബത്തിലുമൊക്കെ വളർത്തിയെടുക്കുകയും ചെയ്യുക. അള്ളാഹു നമ്മെ എല്ലാവിധ പ്രയാസങ്ങളിൽ നിന്നും രക്ഷിച്ച് അനുഗ്രഹിക്കുമാറാവട്ടെ. നന്മകൾ ചെയ്യുവാനും അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത കാര്യങ്ങളിൽ നിന്ന് പൂർണ്ണമായും അകന്ന് നിന്നുകൊണ്ട് ജീവിക്കുവാനും റബ്ബെ നീ ഞങ്ങളെയൊക്കെ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കണമേ. കഴിഞ്ഞുപോയ നമ്മുടെ മാതാപിതാക്കൾ, സുഹൃത്തുക്കൾ, ഇവർക്കെല്ലാം റബ്ബ് മഗ്ഫിറത്ത് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. സമൂഹത്തിന് ധാരാളം സേവനങ്ങൾ ചെയ്ത കഴിഞ്ഞ ദിവസം നിര്യാതനായ പരീക്കുട്ടി ഹാജി, അദ്ദേഹത്തെയും പ്രാർത്ഥനാപൂർവം നമ്മൾ ഓർക്കുന്നു. അള്ളാഹു അദ്ദേഹത്തിന് ബർക്കത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. രോഗികളായി ചികിത്സയിലിരിക്കുന്ന പലരുമുണ്ട്. എല്ലാവർക്കും പടച്ചവനെ നീ ശിഫ നൽകി ആരോഗ്യം നൽകി ജീവിതം അവർക്ക് എളുപ്പമാക്കി കൊടുക്കണമേ നാഥ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത്. അല്ലാഹുമ്മ റബ്ബന തഖബ്ബൽ മിന്നാ ദുആഅന ഇന്നക അൻതസ് സമീഉൽ അലീം. അല്ലാഹുമ്മ റബ്ബന ആതിന ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ.